ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം.
നമ്മളിവിടെ രുചികരമായിട്ടുള്ള ഒരു എള്ളുണ്ടയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്.
അതിനായിട്ട് നമ്മളിവിടെ അര കിലോ എള്ളെടുത്തിട്ടുണ്ട്. ഇത് ആവശ്യമില്ല, കാ കിലോ എള്ള് മതി കേട്ടോ. പിന്നെ നൂറ് ഗ്രാം, കാ കിലോ എള്ളിന് നൂറ് ഗ്രാം കശുവണ്ടിയും നൂറ് ഗ്രാം ബദാമും ഒരു എട്ടോളം ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിനനുസരിച്ച് നമുക്ക് ശർക്കരയും എടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കരയും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ തേങ്ങ, ഒരമുറി തേങ്ങ ആവശ്യമുണ്ട്. അത് ചിരകി എടുത്ത് വെക്കാം. എന്നിട്ട് ഇതെല്ലാം നമുക്ക് ഇത് എള്ള് നേരത്തെ തന്നെ നമ്മൾ കഴുകി ഉണക്കി വെച്ച എള്ളാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഈ എള്ള്, കാ കിലോ എള്ള് മതി. നമ്മൾ കാ കിലോ എള്ളിന് ആവശ്യമുള്ള കശുവണ്ടിയും ബദാമുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ എള്ള് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. തീ കുറച്ചിട്ടിട്ട് ചെറു തീയിൽ വേണം വറുത്തെടുക്കാനായിട്ട്. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ എള്ള് പെട്ടെന്ന് കരിഞ്ഞ് അതിൻ്റെ കരിഞ്ഞ ചുകയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇച്ചിരി പണിയാണ്, എങ്കിൽ പോലും തീ കുറച്ചിട്ടിട്ട് എള്ളൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിന് ഓരോന്ന് നമുക്കിത് വറുത്തെടുക്കണം. ആദ്യം തന്നെ എള്ള് നമുക്ക് വറുത്തെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. എള്ള് നന്നായിട്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എള്ള് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് തന്നെ മാറ്റിയെടുത്ത് വെക്കാം. പിന്നെ അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കശുവണ്ടി ഒന്ന് വറുത്തെടുക്കാം. ഇതുപോലെ തന്നെ തീ ഒന്ന് കുറച്ചിട്ടിട്ട് കശുവണ്ടി നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുത്ത് ഇതുപോലെ തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ.
നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വറക്കുമ്പോൾ തീ കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ തീ കുറച്ചിട്ടിട്ട് ഓരോന്നും ഇങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ഇതേ പാത്രത്തിലേക്ക് തന്നെ ബദാം ഇട്ട് കൊടുക്കാം കേട്ടോ. ബദാം ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതേപോലെ തന്നെ തീ കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമുക്കിതൊക്കെ പൊടിച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ഇതൊക്കെ വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വറുത്തെടുത്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാം. തീ കുറച്ചിട്ടിട്ട് ആ തേങ്ങയിലെ ജലാംശമൊക്കെ പോണ രീതിയിൽ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ റെഡിയായി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ശർക്കരയാട്ടോ. അപ്പോൾ ശർക്കര നമ്മളിവിടെ ഒരു ഉണ്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും ഇതുപോലെ തന്നെ ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അതേ പാത്രത്തിലേക്ക് തന്നെ വെച്ചിട്ട് ഒരു അര ഗ്ലാസോളം വെള്ളം നമ്മൾ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചൊന്ന് ഒന്ന് അലിയിച്ചെടുക്കാം. അലിയിച്ചതിന് ശേഷം നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ.
മധുരത്തിനനുസരിച്ചാണ് ശർക്കര എടുക്കുന്നത്.
ഇത് നമ്മൾ ശർക്കര ഒന്ന് പൊടിച്ചിട്ടിടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ അങ്ങനെ തന്നെ ഇട്ടുപോയി, അതുകൊണ്ടാണ് സമയം പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല കുറുകുന്ന രീതിയിൽ ഒന്ന് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഉരുക്കിയെടുത്തിട്ട് നരിച്ചെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്കെടുക്കാം.
ശർക്കര നീരും ഇതുപോലെ തന്നെ മാറ്റിയെടുത്ത് വയ്ക്കാം.
അടുത്തതായി നമുക്ക് ഈ വറുത്ത് വെച്ചിട്ടുള്ള എള്ള് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല തരിയ നല്ല തരിയോടുകൂടി തന്നെ വേണം നമുക്ക് പൊടിച്ചെടുക്കാനായിട്ടോ. ശരിക്കും പൊടിയണ്ട കേട്ടോ. ഇതുപോലെ തരി തരിയായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുത്ത് നമുക്കൊന്ന് എള്ള് മാറ്റി ഒരു പാത്രത്തിലേക്ക് തന്നെ എടുത്ത് വെക്കാം. അടുത്തതായിട്ട് നമുക്ക് കശുവണ്ടി കശുവണ്ടി ഇതുപോലെ തന്നെ തരി തരിയായിട്ടൊന്ന് പൊടിച്ച് അതും നമുക്ക് അതേ പാത്രത്തിലേക്ക് തന്നെ ആ പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സി മിക്സിയുടെ ജാറൊന്നും കഴുകണ്ട കേട്ടോ. അതിലേക്ക് തന്നെ ബദാമും പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. തേങ്ങയും പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. തേങ്ങ പൊടിക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ജീരകവും ഒരെട്ടോളം ഏലക്കായും ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഇതിലെല്ലാം ഒരുമിച്ച് തന്നെ എല്ലാ പൊടികളും ഇട്ട് കൊടുക്കാം. നമ്മളിത് പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ശരിക്കും പൊടിയാവണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി. ശരിക്കും പൊടിഞ്ഞു പോയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറുതായിട്ടൊന്ന് ഇത് ഇതേമാതിരി ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം പൊടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് തന്നെ എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കണ്ടോ. ഇതുപോലെ നല്ല രീതിയിൽ തന്നെ എല്ലാം ഒരുമിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ശർക്കര നീര് നമ്മളിവിടെ ഉരുക്കിയിട്ട് അരിച്ചെടുത്തതാണ് കേട്ടോ. കരട
ഒക്കെ കളഞ്ഞ്
അരിച്ചെടുത്തതാണ് ആ ശർക്കര നീര് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിവിടെ കയ്യിലും കൊണ്ട് എത്ര എത്ര രീതിയിൽ കുഴച്ചെടുത്താലും മിക്സ് ചെയ്താലും അത് റെഡിയാവില്ല കേട്ടോ. കൈ വെച്ച് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈ വെച്ച് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് എല്ലാം യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്കിത് കുഴയ്ക്കുമ്പോൾ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ മൂന്ന് സ്പൂണ് നമ്മൾ നെയ്യ് എടുത്തിട്ടുണ്ട്. ആ നെയ്യും കൂടി ചേർത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ച് നെയ്യും ആ പൊടികളും ഒക്കെ കുഴച്ച് മിക്സ് ചെയ്ത് നല്ല പരുവത്തിലാക്കി ഇതേമാതിരി എടുക്കണം കേട്ടോ. ചൂടുണ്ടാവും, നമ്മളിവിടെ ചൂടോട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ചൂടോടുള്ള ശർക്കര നീരാണ് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുഴയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കൈയൊക്കെ പൊള്ളാണ്ട്. അപ്പോൾ ഈ ചെറു ചൂടോട് തന്നെ നമുക്ക് ഉണ്ടയാക്കി എടുക്കാം കേട്ടോ. ഇതെല്ലാം ഇതുപോലെ ഉണ്ടയാക്കിയിട്ട് നെയ്യ് ചേർത്ത് നെയ്യൊന്ന് കയ്യിൽ പുരട്ടി കഴിഞ്ഞാൽ ഇത് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. കുറച്ച് നെയ്യ് നമ്മുടെ കയ്യിലേക്ക് ഒന്ന് പുരട്ടിയിട്ട് ഇതുപോലെ ഓരോന്നും ഉണ്ടയാക്കിയിട്ട് എടുക്കാം. എല്ലാം നമുക്ക് ഇതുപോലെ എടുത്തിട്ട് കാണാം കേട്ടോ. ഇത് നമ്മളെല്ലാം ഇതുപോലെ ഉണ്ടയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയും ഉണ്ടാവും, അതുപോലെ നല്ല ടേസ്റ്റും ആട്ടോ ഇത് കഴിക്കാനായിട്ട്. ബ്ലഡൊക്കെ ഉണ്ടാവും, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, നല്ല രുചിയും ഉണ്ടാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, അവർക്ക് എന്തായാലും ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എള്ളൊക്കെ ഇതുപോലെ വാങ്ങിക്കുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളത് സപ്പോർട്ട് ചെയ്തേക്കണേ. കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.